Hi friends, Rasfis Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു ചൂടിനൊക്കെ ഒന്ന് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ ഒന്ന് വെറൈറ്റി ആയിട്ടുള്ള 2 ലസ്സിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ലസ്സിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പോളം തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓവറായിട്ട് ഇങ്ങനെ പുളിയില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി പുളിയൊക്കെ അത്യാവശ്യം ഇഷ്ടമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് പുളിയുള്ളതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് അധികമായിട്ട് പുളിയില്ലാത്ത ടൈപ്പിലുള്ള നല്ല കട്ടിയുള്ള തൈര് നോക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഈ ഒരു ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ഒരു 2-3 ടീസ്പൂണോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ടീസ്പൂണോളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. നമുക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ പൊടിച്ച പഞ്ചസാരയായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഒരു പിഞ്ചോളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് ഏലക്ക പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒരു വിസ്ക് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ കട്ടൊക്കെ നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് നല്ല പോലെ ഒന്ന് ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മിക്സിയിലിട്ട് അടിച്ച് പോയാൽ നല്ല പോലെ ലൂസായി പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് ലൂസാവില്ല, അത്യാവശ്യം ഒരു കട്ടിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് പഞ്ചസാരക്ക് എത്രത്തോളം നമ്മൾ വേണം അതിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കുറഞ്ഞ അളവിലെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഒരു കപ്പോളം വെള്ളം കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല തണുത്ത വെള്ളമായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ലസ്സിയാണ് ഈ ഒരു ലസ്സി കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഉണ്ടല്ലേ, നമുക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ചിട്ട് അളവ് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടിന് ഇതുപോലെ ഒരു ലസ്സി ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവേ. അപ്പോൾ ഇത് നമുക്കൊരു ഗ്ലാസ്സിലോട്ട് അങ്ങ് മാറ്റിയെടുക്കാം. ഇനി അതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പംകിൻ സീഡും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ചൂടത്തി ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ആശ്വാസം കിട്ടുക. ഇനി നമുക്ക് മാങ്ങ വെച്ചിട്ട് ഒരു ലസ്സിയും കൂടെ തയ്യാറാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതൊന്ന് അടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ടാണ് മിക്സിയുടെ ജാർ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മാങ്ങയൊക്കെ ഒന്ന് അടിച്ചെടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 മീഡിയം സൈസുള്ള പഴുത്ത മാങ്ങ നോക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 3 ഗ്ലാസ്സോളൊക്കെ ഉണ്ടാക്കിയെടുക്കാനുണ്ടാവും കേട്ടോ. ആ ഒരു അളവിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ഒരു 1.5 കപ്പോളം തൈരാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള തൈരാട്ടോ എടുത്തിട്ടുള്ളത്, അധികം പുളിയില്ലാത്തത്. അത് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം മധുരം വേണം അതനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂണിൻ്റെ മുകളിൽ ഏകദേശം ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് തന്നെ ഏലക്കപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2 പിഞ്ചോളം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പം ഒട്ടും നിർബന്ധമില്ല, നമുക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി അതിലേക്ക് നമുക്കിതാ ഒരു കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. മാങ്ങ ആയതുകൊണ്ട് തന്നെ അടിച്ച് വരുമ്പോൾ ഒന്ന് നല്ല തിക്കായിട്ട് വരും. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ, നല്ല തണുത്ത വെള്ളമായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതായത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്, നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാട്ടോ നമുക്ക് ഈ ഒരു ലസ്സി കിട്ടിയിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് എന്നൊന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ലസ്സി ആട്ടോ. മാങ്ങ വെച്ചിട്ടൊന്നും ആ ഒരു ഇതുപോലെ ലസ്സി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ഫ്ലേവറും കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഈ ഒരു ലസ്സിക്ക് ഉണ്ടാവുക. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് പംപ്കിൻ സീഡ് ഇതുപോലെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ലസ്സി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എന്നൊന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള 2 ലസ്സിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ ചൂടിനൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല റിഫ്രഷ്മെൻറ്റും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.